നമസ്കാരം. സഹപ്രവർത്തകയെ കൊട്ടേഷൻ നൽകി ബലാത്സംഗം ചെയ്ത സംഭവത്തിന്റെ തുടർച്ചയായി സിനിമാ മേഖലയിലെ താരലോബിയുമായി ഇടഞ്ഞ mathrubhoomi നിലപാട് മയപ്പെടുത്തുന്നു. ഇനി മുതൽ സൂപ്പർ താരങ്ങളെയും അവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന സിനിമാ വ്യവസായത്തിലെ വൻകിടക്കാരെയും പിണക്കേണ്ടതില്ലെന്നാണ് മാനേജ്മെന്റിന്റെ പുതിയ തീരുമാനം. ഇതിന്റെ ആദ്യപടിയായി സിനിമകൾക്ക് നൽകി വരുന്ന സ്റ്റാർ റേറ്റിംഗും പോയിന്റ് നൽകലും നിർത്തിയിരിക്കുകയാണ് mathrubhoomi. വിമർശനാത്മക സമീപനത്തിൽ നിന്ന് മാറ്റി സിനിമാ റിവ്യൂകൾ മയപ്പെടുത്തി മൃദുവാക്കാനും ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ചിത്രഭൂമിയിലെ സിനിമാ നിരൂപണത്തിലാണ് സ്റ്റാർ റേറ്റിംഗ് എടുത്തു കളഞ്ഞിരിക്കുന്നത്. ഇതിനു തൊട്ടുമുമ്പുള്ള ആഴ്ചകളിൽ തന്നെ റിവ്യൂവിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തി തുടങ്ങുകയും ചെയ്തിരുന്നു. സിനിമയുടെ പോരായ്മകൾ കടുത്ത ഭാഷയിൽ ചൂണ്ടിക്കാട്ടിയ നിരൂപണങ്ങൾ എഴുതിയ പലരും ഏതാനും ആഴ്ചകളായി റിവ്യൂ ചെയ്യുന്നുമില്ല. പകരം പുതിയ ആളുകളുടെ ആസ്വാദന കുറിപ്പുകളാണ് നൽകുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായ നടൻ ദിലീപിനെതിരെ നിലപാടെടുത്തപ്പോഴാണ് സിനിമാ ലോകത്തെ പ്രമുഖർ മാതൃഭൂമിക്കെതിരെ രംഗത്തെത്തിയത്. ഇതിന്റെ ഭാഗമായി പത്രത്തിന് നൽകി വന്ന സിനിമാ പരസ്യങ്ങൾ നിർത്തുകയും ചെയ്തു. ലൊക്കേഷനുകളിൽ mathrubhoomi news ചാനലിനും മറ്റ് പ്രസിദ്ധീകരണങ്ങൾക്കുമുള്ള പ്രവേശനത്തിന് നിയന്ത്രണവും ഏർപ്പെടുത്തി. വൻകിട താരങ്ങൾ അഭിമുഖം നൽകില്ലെന്നും തീരുമാനിച്ചു. mathrubhoomi സ്ഥാപനങ്ങളോട് പരമാവധി സഹകരിക്കാതിരിക്കാനും സഹപ്രവർത്തകർക്ക് ആഹ്വാനം നൽകുകയും ചെയ്തു. സിനിമാ മേഖലയിൽ നിന്നുണ്ടായ ഈ നിസ്സഹകരണത്തെ തുടർന്നാണ് mathrubhoomi നിശിതമായ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്ന നിരൂപണങ്ങൾ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. ഇതുകൂടാതെ മുഖപ്രസംഗങ്ങളിലൂടെയും ആക്ഷേപഹാസ്യ ലേഖനങ്ങളിലൂടെയും കാർട്ടൂണുകളിലൂടെയും സിനിമയിലെ ലോബിയോട് അതിശക്തമായി തന്നെ ഏറ്റുമുട്ടുകയും ചെയ്തു. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റും സൂപ്പർ താരവുമായ നടൻ മോഹൻലാലിനെ നേരിട്ട് വിമർശിക്കുന്ന നിലയിലേക്കും ഈ നേരിടൽ എത്തിയിരുന്നു. അടുത്തിടെ കന്യാസ്ത്രീകളുടെ സമരവുമായി ബന്ധപ്പെട്ട ചോദ്യമുന്നയിച്ച mathrubhoomi റിപ്പോർട്ടറോട് mohanlal അധിക്ഷേപകരമായി പ്രതികരിച്ചത് ഏറെ വാർത്തയാവുകയും ചെയ്തിരുന്നു. പിന്നീട് mathrubhoomi മാധ്യമ പ്രവർത്തകനോട് mohanlal ക്ഷമ ചോദിക്കുകയും ചെയ്തു. 1.5 വർഷത്തിലേറെയായി നടക്കുന്ന ഈ പ്രതിരോധത്തിൽ നിന്നാണ് mathrubhoomi ഇപ്പോൾ പിൻവാങ്ങുന്നത്. mohanlal നായകനായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ഒടിയൻ സിനിമയിലെ പോരായ്മകളും പിഴവുകളും ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു ചിത്രഭൂമിയിൽ വന്ന റിവ്യൂ. തള്ളി വീഴ്ത്തിയ ഒടിയൻ എന്നായിരുന്നു നിരൂപണത്തിന്റെ തലക്കെട്ട്. ഒടിയന് നൽകിയ റേറ്റിംഗ് 5-ൽ 2 മാത്രമായിരുന്നു. പത്രത്തിന് പുറമെ mathrubhoomi ഓൺലൈനിലും ഒടിയൻ നിരൂപണം വായിക്കപ്പെട്ടിരുന്നു. ഇതോടെ സമീപനം മാറ്റുന്നതിന് മാതൃഭൂമിക്ക് മേൽനടൻ mohanlal നേരിട്ടും മറ്റുള്ളവർ മുഖേനയും കടുത്ത സമ്മർദ്ദം പ്രയോഗിച്ചതായാണ് വിവരങ്ങൾ. ഈ ഭീഷണിക്ക് വഴങ്ങിയാണ് ഒത്തുതീർപ്പിലേക്ക് പോകാൻ mathrubhoomi തീരുമാനിച്ചിരിക്കുന്നത്. 1.5 വർഷത്തോളമായി സിനിമാ പരസ്യ വരുമാനം നിലച്ചതിലൂടെ ഉണ്ടായ നഷ്ടവും ഈ തീരുമാനമെടുക്കുന്നതിന് കാരണമായി. പരസ്യ വരുമാനത്തെ ആശ്രയിച്ചല്ല നിലപാടെന്ന് തോന്നിപ്പിക്കും വിധം ഇതുവരെ നീങ്ങിയ ശേഷമാണ് മാതൃഭൂമിയുടെ ഇപ്പോഴത്തെ പിന്മാറ്റം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ബിഗ് ബജറ്റ് ചിത്രങ്ങൾ അണിയറയിൽ തയ്യാറെടുക്കുന്നുമുണ്ട്.
mohanlal ഇനെ നായകനാക്കിയും വൻ താരനിരയെ ഉൾപ്പെടുത്തിയും പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ലൂസിഫർ, പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന മരക്കാർ അറബിക്കടലിലെ സിംഹം എന്നിവയ്ക്ക് വൻ മുതൽ മുടക്കാണുള്ളത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ രണ്ട് ചിത്രങ്ങളും നിർമ്മിക്കുന്നതും ആന്റണി പെരുമ്പാവൂരാണ്. ഇവ രണ്ടും പുറത്തിറങ്ങുന്നതിന് മുമ്പേ നിലപാട് മയപ്പെടുത്താനായിരുന്നു മാതൃഭൂമിക്ക് മേലുള്ള സമ്മർദ്ദം. ഇതനുസരിച്ചാണ് നിരൂപണത്തിന്റെ സ്വഭാവത്തിൽ mathrubhoomi ഉടൻ തന്നെ സമൂല മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.